നമസ്കാരം, ടെക് വാർത്തകളുമായി ഇത് Oneindia Malayalam. യുഎസിലെ ലാസ് വേഗസിൽ നടന്ന 2019 കൺസ്യൂമർ ഇലക്ട്രോണിക് ഷോയിൽ താരമായി മാറിയ ഹ്യൂണ്ടായിയുടെ എലിവേറ്റ് വാക്കിംഗ് കാറാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലോകത്തെ ആദ്യ അൾട്ടിമേറ്റ് മൊബിലിറ്റി വെഹിക്കിൾ എന്ന ഖ്യാതി കൂടി സ്വന്തമാക്കിയാണ് ഈ മോഡലിന്റെ വരവ്. അപകടങ്ങളും മറ്റു പ്രകൃതി ദുരന്തങ്ങളും സംഭവിക്കുന്ന സ്ഥലങ്ങളിലേക്ക് സാധാരണ വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ പലപ്പോഴും ഉയരാൻ കാരണമാകാറുണ്ട്. ഇവിടെയാണ് ഹ്യൂണ്ടായിയുടെ വാക്കിംഗ് കാർ എന്ന ആശയം ഉടലെടുക്കുന്നത്. വെറും ഒരു കാർ എന്നതിനുപരി അത്യുഗ്രൻ സംവിധാനങ്ങൾ പലതും ഉൾക്കൊള്ളുന്ന മോഡലാണിത്. പ്രകൃതി ദുരന്തങ്ങൾക്ക് ശേഷം ദുർഘടമായ ഭൂപ്രദേശങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ കാറിന്റെ നിർമ്മാണം. സാധാരണ വാഹനങ്ങളുടെ പരിമിതികളെയെല്ലാം മറികടക്കുന്നതാണ് എലിവേറ്റ് വാക്കിംഗ് കാറിന്റെ ഫീച്ചറുകൾ. ദുരന്തമുഖത്ത് നിന്ന് അപകടം നടന്നവരെ കണ്ടെത്തി അവരെ രക്ഷിക്കുക, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുക, ദുരന്തമുഖങ്ങളിൽ നിരീക്ഷണം നടത്തുക തുടങ്ങിയവയാണ് ഈ കാറിന്റെ ചുമതലകൾ. ഹബ് മൗണ്ടഡ് ഇലക്ട്രിക് മോട്ടോറുകൾ ഘടിപ്പിച്ച വീലുകളും ഇതിനോടൊപ്പം ഉൾക്കൊള്ളിച്ച റോബോട്ടിക് കാലുകളും കാറിലുണ്ട്. ഇവ രണ്ടും കൂടി ചേർന്നാകും പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരുക. സാധാരണ പ്രദേശങ്ങളിൽ വീലുകളുടെ സഹായത്താൽ ഓടിയെത്തുകയും ആവശ്യമുള്ളിടത്ത് നടക്കുകയും പാറക്കെട്ടുകൾക്ക് മുകളിൽ ചാടി കയറുകയുമെല്ലാം വാക്കിംഗ് കാറിന് സിമ്പിളാണ്. 1.5 മീറ്റർ ഉയരത്തിൽ വരെ കാർ ചാടിക്കടക്കും. ആവശ്യത്തിനനുസരിച്ച് ബോഡി മാറ്റാനുള്ള സൗകര്യവുമുണ്ട്. 3 വർഷത്തെ പ്രവർത്തന ഫലമാണ് ഹ്യൂണ്ടായിയുടെ ഈ എലിവേറ്റ് വാക്കിംഗ് കാർ. ഇതിനായി ഇൻഡസ്ട്രിയൽ ഡിസൈൻ കൺസൾട്ടൻസിയായ സൺബർഗ് ഫെറാറിന്റെ സഹായമാണ് ഹ്യുണ്ടായിക്ക് ലഭിച്ചത്. വീൽ പ്രൊപ്പൽഷനിൽ നിന്ന് 5 ഡിഗ്രി വരെ റോബോട്ടിക് കാലുകൾ ചലിക്കുന്ന രീതിയിലാണ് ഈ കാറിന്റെ നിർമ്മാണം. നോൺ ബാക്ക് ഡ്രൈവബിൾ മോട്ടോറുകൾ റോബോട്ടിക് കാലുകളെ കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു. മറ്റ് കാറുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഭൂപ്രദേശങ്ങളിലും ദുരന്തമുഖങ്ങളിലും വളരെ ഈസിയായി എത്തിച്ചേരാൻ ഹ്യൂണ്ടായിയുടെ ഈ എലിവേറ്റ് വാക്കിംഗ് കാറിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ഭാവിയിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും ഈ കാർ. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. നമസ്കാരം.